കർത്താവ് നമുക്ക് നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു 2024 ആ വർഷം നമ്മെ വിട്ട് കടന്നുപോയി. സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും ദൈവം പൂർത്തീകരിച്ച വർഷം. മറ്റുള്ള ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കഷ്ടതകളും പ്രയാസങ്ങളും ഭാരങ്ങളും നെടുവേർപ്പുകളുമൊക്കെ നിറഞ്ഞ വർഷം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്തൊരു വർഷമായിരുന്നു കടന്നുപോയത്. പുതിയൊരു വർഷത്തിലേക്ക് കാൽ ചുവട് വെക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ നമ്മെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു വർഷമായി 2025 മാറും. നമ്മുടെ എല്ലാ മേഖലകളിലും ഒരു ജീവൻ്റെ തുടുപ്പ് നമ്മുടെ വിഷയത്തിന്മേൽ വെളിപ്പെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ച ഒരു തിരുവചനം, 71-ാം സങ്കീർത്തനം അതിൻ്റെ 20, 21 വാക്യങ്ങൾ. അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയോനെ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. നീ എൻ്റെ മഹത്വം വർദ്ധിപ്പിച്ച് എന്നെ വീണ്ടും ആശ്വസിപ്പിക്കണമേ. അതെ, അനേക കഷ്ടങ്ങൾ അനർത്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വന്നു. എന്നാൽ 2025 ആ കഷ്ടതയുടെയും അനർത്ഥത്തിൻ്റെയും നടുവിൽ നിന്ന് നമ്മളെ തിരികെ കയറ്റുന്ന, ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടിരുന്ന, നമ്മുടെ ഉള്ളിലൊരു പുതുജീവൻ പകരുന്ന, ഒരു പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു വർഷമായി 2025 മാറും. എത്രമാത്രം ആഴമേറിയ ഭയപ്പെടുത്തുന്ന വിഷയമാണെന്ന് പറഞ്ഞാലും ആ വിഷയത്തിൽ നിന്ന് നിങ്ങൾ തിരികെ പുറത്തു വരുന്ന ഒരു വർഷമായി 2025 മാറും. 21-ാമത്തെ വാക്യം ഇപ്രകാരമാണ് വായിച്ചത്: നീ എൻ്റെ മഹത്വം വർദ്ധിപ്പിച്ച് എന്നെ വീണ്ടും ആശ്വസിപ്പിക്കണമേ. അതെ, ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിലൂടെ വെളിപ്പെടുവാൻ പോകുന്നു. ഈ 2025 അതെ, ഒരു പുനരുജ്ജീവിപ്പിക്കുന്ന വർഷം, ഒരു പുതുജീവൻ മടക്കി കിട്ടുന്ന വർഷം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന ആഴമേറിയ വിഷയത്തിൻ്റെ നടുവിൽ നിന്ന് നിങ്ങൾ തിരികെ പുറത്തു വരുന്ന ഒരു വർഷം, ദൈവിക മഹത്വം നിങ്ങളിൽ വെളിപ്പെടുന്ന വർഷം. അതെ, വരുന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്ത ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഒരു 2025 ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.